മാത്രമേ പറ്റിക്കാൻ പറ്റൂ. വളരെ കുറച്ച് കാലത്തേക്ക് കുറച്ചാളുകളെ മാത്രം ആർക്ക് വേണമെങ്കിലും പറ്റിക്കാം. അത് തന്നെ അതിൻ്റെ തെളിവാണ് ഈ ഗാന്ധി എന്ന പേരിനെ സംബന്ധിച്ച് ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇനി ഗാന്ധി കുടുംബത്തിന് പതിനാറിന്റെ പണിയാണ് വരുന്നത് കേട്ടോ.
രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ബി ജെ പിയുടെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഭട്നാവിസ് പുറത്തുവിട്ടിരിക്കുന്നത്. ദേവേന്ദ്ര ഭട്നാവിസ് പറയുന്ന ഞെട്ടിക്കുന്ന വാർത്ത, ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധി കൊട്ടിഘോഷിച്ച് രാജ്യത്തെ അങ്ങോളം ഇങ്ങോളം ജനങ്ങളെ കാണാൻ നടത്തിയ യാത്രയിലേക്ക് ഫണ്ട് ചെയ്തത് ഭീകരവിരുദ്ധ ശക്തികളാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബി ജെ പി ഇത് പാർലമെന്റിൽ ഉന്നയിക്കാൻ ഒരുങ്ങുകയാണ്. ഇതോടുകൂടി കോൺഗ്രസ് വെട്ടിലാകും, ഗാന്ധി കുടുംബം കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അദ്ദേഹം പറയുന്നത് ഗവൺമെന്റിനെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ, അതായത് അസ്ഥിരപ്പെടുത്താനാണ് ഭാരത് ജോഡോ യാത്ര നടത്തിയത് എന്നാണ്. പോരാത്തതിന് ഫോറിൻ ഫണ്ടിങ് ഭാരത് ജോഡോ യാത്രയ്ക്ക് വന്നത് നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് വരെയുള്ള ഓഡ് ഓർഗനൈസേഷൻസ്, അതായത് പേരും ഊരുമില്ലാത്ത ഓർഗനൈസേഷൻസിൽ നിന്നുമാണ് ആ ഫണ്ട് വന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ദേവേന്ദ്ര ഭട്നാവിസ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെയും രാഹുൽ ഗാന്ധിയും സോറോസുമായിട്ടുള്ള ബന്ധം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സോറോസ് രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തുന്ന കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. ഇതോടുകൂടി സോണിയാഗാന്ധിയും സോറോസും കണ്ടിട്ടുണ്ട്, മീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നു. ഇതിന് ഏകദേശം സ്ഥിരീകരണം വരികയാണ്. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനായി ജോർജ് സോറോസിന്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ സർക്കാർ വരും എന്ന് കരുതിയിടത്താണ് മൂന്നാം ടേമിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി വീണ്ടും നരേന്ദ്രമോദി അധികാരമേൽക്കുന്നത്. ഇത് രാജ്യത്തെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ നിന്ന ക്ഷുദ്രശക്തികൾക്ക് വലിയ തിരിച്ചടിയായി എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പോഴാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി
നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നത് കൊണ്ട് പലർക്കും പല കാര്യങ്ങളും അങ്ങോട്ട് നടക്കുന്നില്ല അവരുദ്ദേശിച്ചതുപോലെ. പക്ഷേ അത് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണല്ലോ. ജനങ്ങൾ തീരുമാനിക്കണം ആര് ഭരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പൊതുവെ ജനാധിപത്യത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും ജനാധിപത്യമാണ് നല്ലത് എന്ന് പറയുന്നത്. പക്ഷെ ചില സന്ദർഭങ്ങളിലെങ്കിലും നമ്മൾ ചിന്തിച്ചു പോകും, ഒരു രാജഭരണമാണെങ്കിൽ രാജാവിന് മോഷ്ടിക്കണ്ട, ഖജനാവിൽ നിന്ന് കൈയിട്ടു വാരണ്ട, ഇത് മുഴുവനും എന്റേതാണ് എന്ന് അദ്ദേഹം ചിന്തിക്കും. അതല്ല, മുഖ്യമന്ത്രിയായിട്ടോ പ്രധാനമന്ത്രിമാരായിട്ടോ ഒക്കെ വരുന്ന ആളുകൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ മാറി നിൽക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് ഇവരെ മോഷ്ടിക്കാനും കൈയിട്ടു വാരാനും ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും ഈ രാജ്യം അഴിമതിയിലായി പോകുന്നത്. ജനങ്ങൾ തന്നെ പറയട്ടെ, ഇത് ജനാധിപത്യമാണല്ലോ.
നരേന്ദ്രമോദി ഇനിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്ന് ചേട്ടന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ്?
പല കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് നമ്മളെ ചെറിയ കാഴ്ചപ്പാടൊന്നുമല്ല, വലിയ വലിയ കാഴ്ചപ്പാടുകളാണ് പുള്ളിയുള്ളത്.
കാരണം ലോകത്തിന്റെ നമ്മൾ ഇന്ത്യ വിട്ടു പോയാലേ അദ്ദേഹത്തിനെ പറ്റി മനസ്സിലാക്കുള്ളൂ. ഞാൻ സൗദി അറേബ്യ ജീവിച്ചൊരു മനുഷ്യനാണ്. പണ്ട് ഞാൻ സൗദി അറേബ്യ ജീവിച്ചിരുന്ന ഒരു സമയത്ത് ഇവിടുന്ന് നമ്മുടെ പ്രധാനമന്ത്രി വരുമ്പോഴുള്ള മാറ്റവും ഇപ്പോൾ പ്രധാനമന്ത്രി അവിടെ വരുമ്പോഴുള്ള മാറ്റവും കൂടെ വെച്ച് നോക്കുമ്പോൾ തന്നെ ലോകത്തിന്റെ അദ്ദേഹം അദ്ദേഹം ലോക ലോകം അദ്ദേഹത്തിന് കൊടുക്കുന്ന മാന്യത, അത് ഞങ്ങൾ വിദേശികൾക്ക്, വിദേശത്ത് നിൽക്കുന്നവർക്ക് ഭയങ്കര ഒരു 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 എന്താ പറയുന്നത്, പ്രൗഡാണ് അദ്ദേഹത്തിനെ കുറിച്ച്. പിന്നെ അദ്ദേഹത്തിന്റെ പല മാറ്റങ്ങളും, അദ്ദേഹം കൊണ്ടുവന്ന പല മാറ്റം സാമ്പത്തിക മേഖലകൾ. ഇപ്പൊ അദ്ദേഹം വന്ന ഗൂഗിൾ പേ, സാധാരണപ്പെട്ടവന് പോലും ഗൂഗിൾ പേ ഇപ്പൊ ആക്ച്വലി എൻ്റെ ഒരു പൈസ അല്ലേ നടക്കുന്നത്. എനിക്കറിയാം, ഇപ്പൊ ഈ കേരളത്തിൽ എവിടെ ചെന്നാലും, അല്ല സോറി ഇന്ത്യയിൽ എവിടെ ചെന്നാലും നമുക്ക് ഓൺലൈൻ മാർക്കറ്റിംഗ് നടക്കുന്നത്.
അതുകൊണ്ടാണല്ലേ.
പിന്നെ അത് മാത്രമല്ല, കള്ളപ്പണം എന്ന് പറയുന്നത് കുറയും
ഓക്കെ ഏട്ടാ, ശരി. നരേന്ദ്രമോദി ഇനിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്ന് ചേട്ടന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും.
ഇന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർക്ക് മനസ്സിലായി എന്താണ് കള്ളവും ചതിയും കൊള്ളിവെപ്പുമില്ലാത്ത ഭരണം, എവിടെയാണ് രാജ്യത്തിന്റെ പുരോഗതി ഉള്ളതെന്നും ആരാണ് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നതെന്നും കൈയിട്ടുവാരി കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നതെന്നും ജനങ്ങൾക്ക് മനസ്സിലായി.
गांधी परिवार के बेटे बेटी का विकास करना हो तो फिर कांग्रेस को वोट दीजिए।
ഗാന്ധി കുടുംബത്തിലെ മക്കളെ വളർത്താനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ കോൺഗ്രസിന് പോയി വോട്ട് ചെയ്തിട്ട് വരൂ.
मुलायम सिंह जी के बेटे का भला करना है तो फिर समाजवादी पार्टी को
മുലായം സിംഗിന്റെ മക്കളെയും പിന്നെ പെൺമക്കളെയും ആൺമക്കളെയും ഒക്കെയാണ് നിങ്ങൾ വളർത്താൻ ശ്രമിക്കുന്നതെങ്കിൽ സമാജ്വാദി പാർട്ടിക്ക് നിങ്ങൾ പോയി വോട്ട് ചെയ്തോളൂ.
वोट दीजिए। लालू परिवार के बेटे बेटियों को उनका भला करना चाहते हो तो
അതല്ലേ, ലാലു കുടുംബത്തിലെ മക്കളെ വളർത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ പോയിട്ട് ലാലുവിന്റെ പാർട്ടി ഉണ്ടല്ലോ, ആർ ജെ ഡി അല്ലെ, അതിന് പോയി വോട്ട് ചെയ്തോളാൻ.
आरजेडी को वोट दीजिए। शरद पवार जी की बेटी का भला करना हो तो आप एनसीपी को वोट
ആ ശരത് പവാറിന്റെ ആൺമക്കളെയും പെൺമക്കളെയും വളർത്താനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? എന്നാൽ പോയി എൻ സി പി എന്ന പാർട്ടിക്ക് പോയിട്ട് വോട്ട് ചെയ്തോളൂ.
दीजिए। अब्दुल्ला परिवार के बेटे का भला करना हो तो आप नेशनल कॉन्फ्रेंस को वोट
അതെ, അബ്ദുള്ളയുടെ കുടുംബത്തിലെ ആൺമക്കളെയും പെൺമക്കളെയും വളർത്താനാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്നാൽ നിങ്ങൾ നാഷണൽ കോൺഫറൻസ് പാർട്ടിക്ക് വോട്ട് ചെയ്തോളൂ.
दीजिए। करुणानिधि जी के बेटे बेटियों पोते
കരുണാനിധിയുടെ മക്കളെയാണോ നിങ്ങൾ വളർത്താൻ ശ്രമിക്കുന്നത്?
पोतियों का भला करना हो तो डी एम के
എന്നാൽ നിങ്ങൾ ഡി എം കെക്ക് പോയിട്ട് വോട്ട് ചെയ്തോളൂ.
वोट दीजिए। के चंद्रशेखर राव की बेटी का भला करना हो तो आप बी आर एस को वोट दीजिए।
ചന്ദ്രശേഖരന്റെ മക്കളെ വളർത്താനാണെങ്കിൽ ബി ആർ എസിന് വോട്ട് ചെയ്തോളൂ.
लेकिन अपने बेटे का अपनी बेटी का, अपने परिवार के बच्चों का भला करना है तो आप वोट भाजपा को दीजिए।
പക്ഷേ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ ഇത് കേൾക്കാൻ സാധിച്ചത് നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ, ഇന്ത്യ എന്ന് പറയുന്ന പരിവാറിനെ വളർത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തോളാം എന്നാ നരേന്ദ്രമോദി പറഞ്ഞത്. കാരണം അദ്ദേഹം ഭരിച്ചു മുട്ടിച്ചില്ല, വളർത്തി വളർത്തി രാജ്യത്തെ ലോകോത്തര രാജ്യമാക്കി മാറ്റി. സാമ്പത്തിക നേട്ടത്തിൽ അഞ്ചിൽ നിന്ന് നാലിലെത്തി. ഇനി അദ്ദേഹം പറയുന്നു, എനിക്ക് ഒന്നാം സ്ഥാനത്തെത്തിക്കണം ഈ രാജ്യത്തെ. ഉറക്കമില്ലാതെ യോഗ ചെയ്ത് അത്യാവശ്യം രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം ഉറങ്ങി ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയും വളർച്ചയ്ക്കു വേണ്ടിയും സാമ്പത്തിക അഭിവൃദ്ധിക്കു വേണ്ടിയും അദ്ദേഹം ശ്രമിച്ചത് ഒരു രാഷ്ട്രീയത്തെയും ഒരു മതത്തെയും ഒരു നേതാവിനെയും പ്രീണിപ്പിച്ചുകൊണ്ടല്ല. നരേന്ദ്രമോദിയുടെ കുടുംബത്തിലെ ആരെയെങ്കിലും ഈ രാഷ്ട്രീയ കളരിയിലേക്ക് ഒരു പ്യൂൺ പോസ്റ്റിലേക്കെങ്കിലും വലിച്ചിഴച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പറയണം. കുറച്ചു നാൾ മുമ്പ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒരു കണ്ണടയെ ചൊല്ലി വലിയ ഒരു തർക്കമുണ്ടായി. നമ്മുടെ ഒരു മന്ത്രി ഉപയോഗിച്ച കണ്ണടയുടെ വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ, അതും ഖജനാവിൽ നിന്ന്. നമ്മുടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ടൂറിന് പോയത് ഇന്നോവ കാർ വാടകയ്ക്കെടുത്തത്, നാല് ഇന്നോവ കാർ വാങ്ങാനുള്ള പണമാണ് ഖജനാവിൽ നിന്ന് എഴുതിയെടുത്തത്. ആരുടെ വക? നമ്മുടെ നികുതി പണം. അങ്ങനെ വന്നപ്പോൾ വലിയ രൂപത്തിൽ ഒരു ചോദ്യം, നരേന്ദ്രമോദി പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്നെടുത്ത പണം എത്രയാ? സീറോ, വട്ടപൂജ്യം. ഒരോട്ടക്കാലണ പോലും സ്വന്തം ആവശ്യത്തിന് വേണ്ടി എടുക്കാതെ തനിക്ക് ലഭിക്കുന്ന ശമ്പളം പോലും അനാഥാലയങ്ങൾക്കും ആതുരാലയങ്ങൾക്കും നൽകുന്ന യോഗിമാരാണ്. യു പിക്കകത്ത് യോഗിയാണെങ്കിൽ ഇന്ത്യയെ വലം വെച്ച് നിൽക്കുന്ന മോദി, നിങ്ങൾ പറയണം, ഏത് തലമുറയ്ക്ക് തിന്നാനുള്ളത് ഉണ്ടാക്കാനാണ്? നരേന്ദ്രമോദിക്ക് അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും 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 അനിഷേധ്യനായ നേതാവായി ഈ രാജ്യത്തെ മല പോലെ അദ്ദേഹം പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഈ രാജ്യത്തെ ഒന്ന് തൊടാൻ ശ്രമിച്ചതാണ് പഹൽഗാം ഭീകരാക്രമണം. Operation Sindoor one, operation Sindoor two, Mahadev one. ദാണ്ട കിടക്കുന്നു അവന്മാര്, കാല് വീണ് കരയുന്നു മുറിയന്മാർ, ഞങ്ങളെ വെറുതെ വിടണം പ്ലീസ്. ഉടനെ തുർക്കിയിൽ നിന്നും എർദോഗാന്റെ കോള് വരുന്നു, വെറുതെ വിടൂ. പിന്നീട് ട്രംപ് പറഞ്ഞു, ട്രംപ് പറഞ്ഞത് കൊണ്ടാണ് അത് അവസാനിപ്പിച്ചതെന്ന്. ട്രംപിന്റെ ഫ്രണ്ട്ഷിപ്പ് അല്ല നമുക്ക് വലുത്, ഈ രാജ്യത്തിന്റെ അഭിമാനമാണ് എന്ന് സ്വാഭിമാനിയായിട്ടുള്ള നരേന്ദ്രമോദി തെളിയിച്ചു. ഒരുത്തനും പറഞ്ഞതുകൊണ്ടല്ല.
ആരും പറഞ്ഞാലൊന്നും കേൾക്കുന്ന ഇത്തിൽ കണ്ണികളല്ല നമ്മള്. അവര് കരഞ്ഞ് കാല് പിടിച്ചത് കൊണ്ട് മാത്രമാണ് എന്ന് തെളിയിച്ചു. അങ്ങനെ ഒരു പ്രധാനമന്ത്രി ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിക്കുന്നതിൽ നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കുകയാണ് വേണ്ടത്. കാരണം കൈയിട്ടുവാ.